ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റനായി Shubman ഗില്ലിന്റെ ആദ്യ മത്സരത്തിന് ലീഡ്സിലെ Headingley യിൽ ഇംഗ്ലണ്ടിനെതിരെ അവരുടെ മണ്ണിൽ ആരംഭിക്കുന്ന ടെസ്റ്റ് മത്സരത്തോടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു പുതിയ അധ്യായത്തിന് Shubman Gill തുടക്കമിടുകയാണ്. ക്രിക്കറ്റ് പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ പരമ്പരയ്ക്ക് മുന്നോടിയായി മാധ്യമങ്ങളെ കണ്ടപ്പോൾ നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും തന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഗിൽ വ്യക്തമാക്കുകയുണ്ടായി. നായകൻ എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴും തന്റെ പ്രാഥമിക ശ്രദ്ധ ബാറ്റിംഗ് പ്രകടനത്തിൽ തന്നെ ആയിരിക്കുമെന്ന് Shubman Gill തുറന്നു പറഞ്ഞു. പരമ്പരയിൽ ഒരു ബാറ്ററായി കളിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത്. ക്യാപ്റ്റൻസിയെക്കുറിച്ച് അമിതമായി ചിന്തിക്കരുത്, അത് എന്നെ തന്നെ സമ്മർദ്ദത്തിലാക്കും. പരമ്പരയിൽ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ ആകണമെന്നാണ് എന്റെ ആഗ്രഹമെന്നും ഗിൽ തുറന്നു പറഞ്ഞു. ഇതൊരു യുവ നായകൻ എന്ന നിലയിൽ ഗില്ലിന്റെ പക്വതയെയും സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവിനെയും എടുത്തു കാണിക്കുന്നുണ്ട്. ക്യാപ്റ്റൻസിയുടെ ഭാരം ബാറ്റിംഗ് പ്രകടനത്തെ ബാധിക്കരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുമ്പോഴും വ്യക്തിഗത പ്രകടനത്തിലൂടെ മാതൃകയാകുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പരമ്പരയിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ ആകുക എന്നതിലൂടെ ടീമിന് വലിയ റൺസുകൾ സംഭാവന ചെയ്യാനും അതുവഴി വിജയങ്ങളിലേക്ക് നയിക്കാനും കഴിയുമെന്നാണ് ഗിൽ വിശ്വസിക്കുന്നത്. ഇന്ത്യൻ ടീമിന്റെ നായകനാകാൻ ലഭിച്ച അവസരത്തെക്കുറിച്ചും Shubman Gill വികാരാധീനനായി പ്രതികരിച്ചു. ഒരു കളിക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണിത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിങ്ങളുടെ രാജ്യത്തെ നയിക്കുക എന്നത് പലർക്കും ലഭിക്കാത്ത ഒരു അവസരമാണ്. ഞാൻ അതിൽ വളരെ ആവേശത്തിലാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട ഇതിഹാസ താരങ്ങളായ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ശേഷം ടെസ്റ്റ് ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. ഈ അവസരം താൻ എത്രത്തോളം വിലമതിക്കുന്നുവെന്നും അതിൽ താൻ എത്രത്തോളം ആവേശത്തിലാണെന്നും ഗിൽ തന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കി. 32 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 6 സെഞ്ചുറികൾ ഉൾപ്പെടെ 1893 റൺസ് ഗിൽ ഇതുവരെ നേടിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെയും റൺസ് സ്കോർ ചെയ്യാനുള്ള കഴിവിന്റെയും തെളിവ് തന്നെയാണ്. എന്നാൽ വിദേശ മണ്ണിൽ നടക്കുന്ന പരമ്പരകളിൽ പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ പേസ് ബൗളിങ്ങിന് അനുകൂലമായ രാജ്യങ്ങളിൽ ഗിൽ തന്റെ ഫോം ആവർത്തിക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഈ രാജ്യങ്ങളിൽ കളിച്ച 11 മത്സരങ്ങളിൽ നിന്ന് 25.70 മാത്രമാണ് അദ്ദേഹത്തിന്റെ ശരാശരി. ഇതൊരു മുൻനിര ടെസ്റ്റ് ബാറ്റർക്ക് ചേർന്ന ശരാശരിയല്ല. ഇംഗ്ലണ്ടിൽ നടന്ന 3 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 14.66 ശരാശരിയിൽ 88 റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായിട്ടുള്ളൂ. ഇത് ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ ഗിൽ നേരിടുന്ന വെല്ലുവിളികളെ വ്യക്തമാക്കുന്നു. ഈ പരമ്പരയിൽ നായകൻ എന്ന നിലയിലും പ്രധാന ബാറ്റ്സ്മാൻ എന്ന നിലയിലും ഗില്ലിന്റെ പ്രകടനം ഇന്ത്യൻ ടീമിന്റെ വിജയത്തിൽ നിർണായകമാകും. ഇംഗ്ലണ്ടിലെ സാഹചര്യങ്ങളിൽ സ്വിങ്ങിനെയും സീമിനെയും നേരിടാൻ ഗിൽ എത്രത്തോളം തയ്യാറാണ് എന്നതും ഈ പരമ്പരയിൽ ഉറ്റുനോക്കപ്പെടും. തന്റെ ബാറ്റിംഗ് ലക്ഷ്യം നേടിയെടുക്കാൻ വിദേശ മണ്ണിലെ മോശം റെക്കോർഡ് തിരുത്തിക്കുറിക്കാൻ ഗിൽ പരിശ്രമിക്കുന്നുണ്ട്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ പുതിയ സൈക്കിളിലെ ഇരു ടീമുകളുടെയും മത്സരങ്ങൾക്ക് കൂടിയാണ് ഇതോടെ തുടക്കമിടുക. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ മുന്നിലെത്താൻ ഈ പരമ്പരയിലെ ഓരോ മത്സരവും നിർണായകമാണ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ സ്വാധീനം ചെലുത്തിയ താരങ്ങളാണ്. അവരുടെ വിരമിക്കലിന് ശേഷമുള്ള ഇന്ത്യൻ ടീമിന്റെ ആദ്യ ടെസ്റ്റ് പരമ്പരയാണിത്.
ഈ യുഗത്തിന്റെ അന്ത്യം കുറിക്കുന്ന ഈ പരമ്പര പുതിയൊരു തലമുറയുടെ തുടക്കത്തിന് കൂടിയാണ് വേദിയാകുന്നത്. യുവതാരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഭാവിയിലേക്ക് ഒരു ടീമിനെ വാർത്തെടുക്കുക എന്ന വലിയ ദൗത്യമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീം മാനേജ്മെന്റും നായകൻ Shubman ഗില്ലും മുന്നോട്ട് വയ്ക്കുന്നത്. സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ട് ബാസ്ബോൾ എന്ന ആക്രമണാത്മക ശൈലി സ്വീകരിച്ചിരുന്നു. ബെൻ സ്റ്റോക്സിന്റെ നായകത്വത്തിലും ബ്രണ്ടൻ മക്കലത്തിന്റെ പരിശീലനത്തിലും ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ വിജയങ്ങൾ നേടിയെടുക്കുകയും പരമ്പരാഗത ടെസ്റ്റ് ശൈലിക്ക് മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. ഈ അഗ്രസീവ് ശൈലിയെ എങ്ങനെ നേരിടുമെന്നത് ഇന്ത്യൻ ടീമിന് വലിയ വെല്ലുവിളിയാകും. ഇന്ത്യൻ ബൗളർമാർക്ക് ഇംഗ്ലണ്ടിന്റെ ബാറ്റ്സ്മാൻമാരെ നിയന്ത്രിക്കാൻ സാധിക്കുമോ എന്നതും ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് ഇംഗ്ലണ്ടിന്റെ പേസ് ആക്രമണത്തെ അതിജീവിക്കാൻ കഴിയുമോ എന്നതും പരമ്പരയുടെ ഗതി തന്നെ നിർണ്ണയിക്കും.